അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖം വിചാരിക്കണ്. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മളെ കൂരിയാട്, അത് കുളപ്പുറം കൂരിയാട് പാടത്താണ്. അപ്പോൾ അവിടെ കുറേ ഇടിഞ്ഞാടിയിട്ട് പാടൊക്കെ ഒന്ന് പോയൊക്കെ പാടത്ത് കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഏതായാലും ഇതാ ഇവിടെ ഉള്ളൊരു പാലാട്ടോ ഈ കാണുന്നത്. ഇവിടെ വലിയ കുഴപ്പമില്ല, ഹൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇനി അവിടെ ആ തലക്കലാണ് ഇടിഞ്ഞാടിയിട്ടുള്ളത്, അതായത് കൂരിയാട് ഭാഗത്ത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയേക്കാം, അപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അവിടെ ചെറിയ വർക്കുകളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇടിഞ്ഞാടിയ ശേഷം അവിടെ മാന്തി കംപ്ലീറ്റ് മണ്ണൊക്കെ അവിടെ നിന്ന് മാറ്റുകയാണ്. ഏതായാലും വണ്ടികളൊക്കെ അവിടെ സ്റ്റോപ്പാണ്. അപ്പോൾ അവിടെ രണ്ടും ബ്ലോക്ക് ചെയ്തൊക്കെ, അപ്പോൾ അതിൽ വണ്ടി പാസ് ചെയ്യണില്ല. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇപ്പം അതിന് ചുവട്ടമുള്ളത് അത് സെൻട്രലാണ് ഉള്ളത് കേട്ടോ. നമ്മൾ കുളപ്പുറത്തിന് കൂരിയാടിന് സെൻട്രൽ പാലത്തിനടുത്തുള്ളത്. ഏതായാലും ഞാൻ ഇതിൻ്റെ മുകളിലേക്കൊന്ന് പോയോക്കട്ടെ, പുറത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോകുന്നു. ഇതിൻ്റെ സൈഡ് ഭാഗം, സർവീസ് റോഡിൻ്റെ സൈഡ് ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ മഴക്കാലത്ത് നല്ല വെള്ളം വരുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ തോടായിരുന്നു, ഇതൊക്കെ തൂർന്ന് നിൽക്കുകയാണ്, മൊത്തം തോടായിരുന്നു. ഏതായാലും ഇനി മുകളിൽ നിന്ന് പോട്ടെ. ഈ കാണുന്നതാണ് കുളപ്പുറം അങ്ങാടിയാണ് കാണുന്നത്. അവിടെ നേരെതാ പുതിയ റോഡാണിത് കാണുന്നത്. അവിടെയാണ് നമ്മൾ ഇടിഞ്ഞാടിയ ഭാഗം കേട്ടോ. അവിടെ ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കണ്. ഏതായാലും അവിടേക്കൊന്ന് പോയേക്കാം. അപ്പോൾ ഏതായാലും അവിടെ ഇടിഞ്ഞു. ഇപ്പോൾ അവിടെ ഏതായാലും ശരിയാക്കണേ പറ്റൂ. ഏതായാലും ഇവിടെ നിന്ന് വല്ല ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് വലിയൊരു പ്രശ്നം ഇവിടെ കാണുന്നില്ല. അവിടെ കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. പിന്നെ ഇപ്പോൾ എന്താ ചെയ്യാനാ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം മൊത്തത്തിലവിടെ വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ആ ഭാഗമാണ് ഇടിഞ്ഞിട്ടുള്ളത്. അതിലിപ്പോൾ 2 ദിവസം നല്ല വെയിലാട്ടോ. അപ്പം നമ്മൾ റോഡിൻ്റെ സെൻറ്ററിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വണ്ടിയൊക്കെ സ്റ്റോപ്പ് ആയതുകൊണ്ട് രണ്ടോ അടച്ചൊക്കെയല്ലേ. അപ്പം മൊത്തത്തിൽ ഇവിടുന്ന് കാണണ്ടില്ലേ, ഇതാണ് പാടത്തിൻ്റെ സൈഡ് കേട്ടോ. ഇത് സർവീസ് റോഡാണ് ഈ കാണുന്നത്. കാരണം ഇവിടെയൊക്കെ മഴ നല്ല വെള്ളം വരുന്ന സ്ഥലമാണ്. അതിന് കുറച്ച് അപ്പുറത്താണ് പുഴ കേട്ടോ, പനമ്പുഴ.
അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാൻ വിചാരിച്ചു. കാരണം രണ്ടാഴ്ച മുന്നേ നല്ല മഴയൊക്കെ പെയ്തിട്ട് ആകെ ഇവിടെ പുടുത്തം വിട്ടത്. റോഡിൻ്റെ സെൻട്രലാണ് ഇപ്പോൾ കിടക്കുന്നത്. കാരണം അവിടെയാണ് ഏറ്റവും ലാസ്റ്റ് വർക്ക് നടന്നതും. അന്ന് ഇതിന് മുന്നേ ഞാൻ കുറച്ച് വീഡിയോ ഇവിടുന്ന് ചെയ്തിരുന്നു ഈ ഭാഗമൊക്കെ. ഇതാണ് കണ്ടില്ലേ, ഇവിടെ ഒരു പാലാണുള്ളത്. ഇവിടെ സർവീസ് റോഡിൻ്റെ ഈ പാടത്തിന് സൈഡായിട്ട് മണ്ണ് ഇവിടെ കൊണ്ട് തട്ടുക കേട്ടോ, അങ്ങോട്ട് സൈഡിലേക്ക് തട്ടുകയാണ്. കണ്ടില്ലേ, പാടത്തൊക്കെ വെള്ളം നിറഞ്ഞു മൊത്തത്തിലല്ലേ. പാടത്തൊക്കെ നല്ല വെള്ളം കയറി. മഴ വന്നാൽ ഇവിടെ നല്ല വെള്ളമാണ് സ്ഥലമാണ്. ഏതായാലും സർവീസ് റോഡ് കണ്ടില്ലേ, ഇവിടെ മൊത്തമായിട്ട് ആകെ ഇപ്പോൾ വെയിലായതുകൊണ്ട് കുറച്ച് കുഴപ്പമില്ല. കാരണം വെള്ളം കയറി ആകെ പുടുത്തം വിട്ടീന് ഇവിടെ. ഏതായാലും ഇനി ഇടിഞ്ഞ ഭാഗം ശരിയാക്കല്ല, യാതൊരു നിവൃത്തിയില്ല. അപ്പോൾ നമ്മൾ ഏകദേശം കൂരിയാട് നമ്മളെ ഇടിഞ്ഞ് ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അതിൽ അടുത്ത കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അതിൽ മണ്ണിന് ലോഡ് ഇവിടെ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കൂരിയാട് ഏകദേശം ഇടിഞ്ഞ ഭാഗത്ത് എത്തിയിട്ടാണ്. നല്ല വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടില്ലേ. ഇവിടുത്തെ മണ്ണൊക്കെ വാരി എടുത്തിട്ട് അപ്പോൾ അടി സെറ്റായി വരുള്ളൂ കണ്ടില്ലേ. അപ്പോൾ സ്റ്റേഡിയമാണ് കാണുന്നത്. നല്ല വെള്ളത്തിൽ കേട്ടപ്പോൾ മൊത്തത്തിൽ മണ്ണ് വാരിക്കൊണ്ടിരിക്കുകയാണ് താഴെ. ഈ ഭാഗമാണ് കണ്ടില്ലേ ഇടിഞ്ഞ് അവിടെ പൊന്തിക്കണ, അത്ര ഹൈറ്റ് പൊന്തിക്കണ ആ പാടത്ത്. വർക്കുകൾ തുടരുന്നു കണ്ടില്ലേ. റീവർക്ക് ഈ സൈഡ് മൊത്തം ചേർന്നേക്കണ കേട്ടോ. ഇവിടുന്ന് കുറേ മണ്ണൊക്കെ കൊണ്ടുപോയി ലോഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കംപ്ലീറ്റ് മണ്ണ് മാന്തിയും ഏച്ചറും ഒക്കെ ഇവിടെ ഉണ്ട്. സ്റ്റേഡിയത്തിൽ കളി നടക്കാതെ വെള്ളം നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. ഏതായാലും ആകെ ഒരു വിധത്തിലായിക്കണം.
അങ്ങനെ വർക്കുകൾ തുടരുകയാണ്. ഫുള്ള് മണ്ണ് ഇവിടെ നിന്ന് വാരി എടുക്കാം കേട്ടോ. ഒരു സംഖ്യന്റെ വർക്കുണ്ട് ഇവിടെ. ഏതായാലും ഇവിടെ തീർന്നു എന്ന് വിചാരിച്ചേന്, പക്ഷെ തീർന്നിട്ടില്ല. അപ്പൊ കൂരിയാട് ഇടിഞ്ഞാടിയ സ്ഥലത്താണ് നമ്മളുള്ളത്. മൊത്തത്തിൽ ഇടിഞ്ഞേട്ടോ, ആകെ പുടുത്തം വിട്ടിക്കണ്. ഏതായാലും ഒരു സംഖ്യന്റെ വർക്കാണ് നടന്നിട്ടുള്ളത്. ഇനിയും രണ്ടാമതും മൊത്തം മാന്തി എടുത്തിട്ട് സെറ്റാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ റീവർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അടുത്ത കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. നല്ല ഏകദേശം ഇവിടെ നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. ഒരു ഒന്നൊന്നര ഹൈറ്റാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഇടയിൽ 2-3 ഓകുപാലങ്ങളുണ്ട് ഇവിടെ, വലിയ വലിയ പാലങ്ങൾ. അവിടെ കാണാൻ മെയിൻ പാലം. പിന്നെ അവിടെ നിന്ന് വന്നിട്ട് ഈ സെൻട്രൽ ഭാഗത്താണ് സംഭവം പിടുത്തം വിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, ഏതായാലും ഇനി ശരിയാക്കല്ല നിവർത്തിയില്ലല്ലോ. ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. അപ്പോൾ ദാ ഇവിടുന്ന് കുറേ മണ്ണൊക്കെ എടുത്ത് പോയി. ഈ സൈഡാണ് ആണ് ചേരേണ്ടത് കേട്ടോ. മൊത്തം സെറ്റായി വരണുള്ളൂ അടിഭാഗത്തൊക്കെ കണ്ടില്ലേ. അപ്പൊ ഈ ഭാഗം കണ്ടില്ലേ ഇടിഞ്ഞത്. ഇപ്പൊ നല്ല വെയിലായതുകൊണ്ട് ശരിക്ക് കാണാൻ കണ്ടില്ലേ. കണ്ടില്ലേ പാടത്ത് ആ സൈഡ് ഉണ്ടെങ്കിൽ അത്രയും പൊന്തി കേട്ടോ. അവിടെ ഇരുന്നിട്ട് അവിടെ പൊന്തിയ ഭാഗമാണത്. ഈ വെക്കണ്ട സൈഡ് മൊത്തത്തില്. അപ്പൊ ഇതാണ് ഇപ്പൊ കൂരിയാട് ഞാൻ കണ്ട കാഴ്ചകൾ കേട്ടോ. മൊത്തത്തിലതാ പൊടിയൊക്കെ പാറിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അവിടെ ഇടിച്ച് നിരത്തണതാ സൈഡിന്നൊരു കോൺക്രീറ്റ്. അപ്പൊ മൊത്തത്തിൽ മണ്ണ് ഇടിച്ച് നിരത്തുകയാണ്. പിന്നെ മണ്ണൊക്കെ കൊണ്ടുപോയി സെറ്റാക്കാണ്.
അപ്പോൾ ഏതായാലും ഇവിടെ വർക്കുകൾ തുടരുന്നു. അപ്പോൾ ഏതായാലും ഇവിടെ കുറച്ച് ഭാഗങ്ങളൊക്കെ മൊത്തത്തിൽ ഇവിടെ ആകെ നിരത്തിക്കിട്ടാ. പലരും നമ്മുടെ ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യുക. പുതുതായി കാണുന്നവർക്ക് സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അപ്പോൾ റേസർ കടന്നു വരുന്നുണ്ട്. നല്ല പൊടി പാറിട്ടാ. ഇന്ന് വെയിലായതുകൊണ്ട് നല്ല പൊടിയാണ്. ഈ ഭാഗത്തൊരു പാലുണ്ട്, ചെറിയൊരു പാലം. കണ്ടില്ലേ? ഇവിടെ മണ്ണ് മാന്തിരിക്കല്ലേ? അടിയെ കണ്ട അടിഭാഗത്ത് കണ്ടില്ലേ? ഇവിടെ പാലുണ്ടല്ലേ? ഇവിടെ പാലുണ്ട്, ചെറിയ പാലുണ്ട്, വീതി കുറഞ്ഞ ഈ ഭാഗത്തായിട്ട്. അപ്പോൾ ഒരു ഏച്ചർ കടന്നു വരികയാണ്, KNRCന്റെ ഏച്ചർ കടന്നു വരികയാണ്. അപ്പം ഇതിന് റോഡിന്റെ സെൻറ്റർ കൂടിയാണ് പോകുന്നത് കേട്ടോ. നമ്മളെ കൂരിയാട് പാടത്ത് സർവീസ് റോഡിന്റെ ഈ സൈഡ് ഭാഗം കണ്ടില്ലേ? ഇവിടെയൊക്കെ വെള്ളം ഇപ്പോൾ കയറിയാണ്ട് ഇറങ്ങിയതാണ്ടില്ലേ? അപ്പോൾ ഏതായാലും ഇടിഞ്ഞു, ഇനിയിപ്പോൾ ഏതായാലും ശരിയാക്കാനുള്ള മാർഗ്ഗമില്ലല്ലോ. ഏതായാലും ഒക്കെ ശരിയാവട്ടെ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.